Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് തല പ്രഖ്യാപനങ്ങൾക്ക് മുന്നോടിയായി വണ്ടൂർ ബ്ലോക്ക് പരിധിയിലുള്ള ആറു പഞ്ചായത്തുകളിലെ എല്ലാ വാർഡുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങളിലും മാലിന്യ നിക്ഷേപത്തിനായി പൊതു ഇടങ്ങളെ സജ്ജീകരിക്കുന്ന വിവിധ പദ്ധതികളിൽ ഒന്നായ കുപ്പികൾ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്തിനായി ഇരുന്നൂറോളം ബോട്ടിൽ ബൂത്ത് വിതരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും വ്യത്യസ്തമായിട്ടുള്ള വിവിധ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇന്ന് നാട് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി തന്നെയാണ് മാലിന്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി സഹകരിച്ചുകൊണ്ട്, അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആറ് പഞ്ചായത്തുകളിലുള്ള നൂറ്റി ഇരുപത്തി അഞ്ചോളം വരുന്ന വാർഡുകളിൽ ഇത്തരത്തിലുള്ള ബോട്ടിൽ ബൂത്തുകൾ ഈ ആഴ്ചയിൽ തന്നെ സ്ഥാപിക്കുന്ന ചടങ്ങാണ് ഇവിടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട നാട്ടുകാരോടും നമ്മുടെ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായ സഹകരണങ്ങളും നമ്മളെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് മാലിന്യമുക്ത നവകേരളം എന്നുള്ള നമ്മുടെ വലിയ സ്വപ്നത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി ശിവശങ്കരൻ, ടി സുലേഖ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിദ്ദീഖ് പട്ടിക്കാടൻ, C T P Jafar, Y P Muhammad Ashraf, advocate T Raveendran, K K Sajida, N A Mubarak എന്നിവർ പങ്കെടുത്തു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.